ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദിക്കുട്ട, ഇന്ന് നമ്മൾ എന്തായിട്ടാണ് വന്നേക്കുന്നേ? ആ
ഞങ്ങളെ പൊരിച്ച ചിക്കൻ
ആ ആ അപ്പം ഞങ്ങളേ ഒരു കുഞ്ഞ് ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കുന്നേ. എന്താന്ന് വെച്ചാൽ, അതായത് ഒരു ഈ മക്കളെ പറ്റിക്കുക എന്നൊക്കെ പറയും. മക്കളെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ മക്കൾ ഇപ്പം വീട്ടിൽ ചിക്കൻ കൊണ്ടുവന്നാലൊക്കെ എന്താ വേഗം ചിക്കൻ ഫ്രൈ ചെയ്ത് തരാൻ പറയും അല്ലേ. വേഗം ചിക്കൻ ഫ്രൈ ചെയ്ത് അമ്മ എനിക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് എന്താ ചിക്കൻ പൊരിച്ച് ചോറ് വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വേഗം ചിക്കൻ പൊരിച്ച് കൊടുക്കാറുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മകന് പൊരിച്ച് കൊടുക്കുന്ന രീതിയിലുള്ള ആ ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ആദ്യക്കുട്ടനാണ്, പരിചയം ഉണ്ടാവും എല്ലാവർക്കും, വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ അപ്പം എന്താ എൻ്റെ മോന് ചിക്കൻ ഫ്രൈ ആണ് ഏറ്റവും ഇഷ്ടം.
നാനേ വയ്യ കുട്ടിയായി.
ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുത്താൽ നല്ലോണം ഭക്ഷണം കഴിക്കും. അത് മീന, അവന് ചോറുണ്ടെങ്കിൽ മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ വേണം. അല്ലെങ്കിൽ ചോറ് തിന്നാൻ ഭയങ്കര മടിയാണ്. പിന്നെ എന്താ ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ചിക്കൻ കൊണ്ടുവന്നു. ചിക്കൻ കൊണ്ടുവന്നപ്പം എന്താ അവന് ചിക്കൻ വേണം, ചിക്കൻ ഫ്രൈ ചെയ്ത് വേണമെന്ന് പറഞ്ഞു. അപ്പം ആയിക്കോട്ടെ, ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫ്രൈ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതാ ഇത് ഞാൻ ഓൾറെഡി എന്താ ഉണ്ടോ ഓൾറെഡി മുളകൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചതാ കേട്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. ഇപ്പം ഞാൻ എടുത്തിട്ടേ ഉള്ളൂ. അതായത് ഞാൻ ചിക്കൻ വറക്കുമ്പോൾ അതായത് ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി വറുത്താലായിരിക്കും ഏറ്റവും ടേസ്റ്റ്. എന്താ പിന്നെ വേറൊരു ഉപകാരം കൂടെ ഉണ്ട്, മക്കൾക്ക് വേഗം നമുക്ക് ഈ കൈ കൊണ്ട് പിച്ചി കൊടുക്കുകയൊന്നും വേണ്ട. ഓൾറെഡി ഈ എന്താ പീസ് എടുത്ത് അവർ ഓരോന്ന് ഓരോന്ന് പീസ് എടുത്ത് അവർ ചോറുണ്ടോളും. അതാ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാട്ടോ വറക്കൽ ഇത്ര വലിപ്പം ഉണ്ടാവാറുള്ളൂ കേട്ടോ എൻ്റെ ചിക്കൻ പീസിനൊക്കെ. അപ്പം നമുക്കിത് എങ്ങനെയാ ഇതാക്കുന്നത് കണ്ടാലോ. അപ്പം ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാനിതിലേക്ക് എന്താ ഒരു ടീ അതായത് ഒരു ടീസ്പൂൺ മുളക് പൊടി എന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ സാധാ മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു കുറച്ച് കരിവേപ്പിൻ്റെ ഇല, കരിവേപ്പിൻ്റെ ഇല ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കരിവേപ്പിൻ്റെ ഇല ആ സത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഓൾറെഡി കരിവേപ്പിൻ്റെ ഒന്നും ആരും കഴിക്കില്ല. എന്നാലും നമുക്ക് ഈ ചിക്കൻ പൊരിച്ചതിൻ്റെ കരിവേപ്പിൻ്റെ ഇല നല്ല രസമായിരിക്കും കഴിക്കാൻ കേട്ടോ.
ഇത് ഉണ്ടാക്കാം, ഇതിൽ ഞങ്ങൾ ഉണ്ടാക്കുമ്പോ
ആ ഇതിലുണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണേ.
ആദ്യം നമുക്കേ ഈ സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചൂടാവണം. ഇവിടെ ഒരാളെ എണ്ണയൊക്കെ ഒഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണേ. മോനെ ഒഴിക്കാനായില്ലടാ. അപ്പം ഞാൻ പറഞ്ഞേ എണ്ണയൊന്നും ഒഴിക്കാനായിട്ടില്ല, പാനൊന്ന് ചൂടാവട്ടെ എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ.
ചുതായി ഞാൻ പുകയുന്നു.
എവിടെ? ആ എന്നാ കൊണ്ടാ, ഇനി അമ്മ ഒഴിക്കാം, ഇനി അമ്മ ഒഴിക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ എണ്ണക്കുപ്പി ഉണ്ടെങ്കിലേ ഇങ്ങനൊരു ഹോൾട്ട് കൊടുത്താൽ ഭയങ്കര ഉപകാരമായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനൊരു ഹോളുണ്ടെങ്കിൽ നമുക്ക് പാകത്തിന് എണ്ണ എടുക്കാം, ആവശ്യത്തിൽ കൂടുതൽ എണ്ണ വീഴില്ല.
അമ്മ
ഓക്കെ, ഇതാ നമുക്ക് ഈ എണ്ണ പാനൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇടാം കേട്ടോ. ഇട്ട് കേട്ട് കാണിച്ചു തരാവേ കേട്ടോ. ഇങ്ങനെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വലിപ്പം മതി, അതാ രസം കഴിക്കാൻ, അതാണ് ടേസ്റ്റ്. രസം നല്ല ടേസ്റ്റ് കൂടുതൽ.
കുറച്ചുകൂടി ഇത് വേണോ?
വേണ്ട വേണ്ട. അപ്പം ഇങ്ങനെ ആക്കി വെക്കുക. ഇതൊന്ന് ഇനി മൊരിയട്ടെ കേട്ടോ. മൊരിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് chicken fry ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാട്ടോ.
ആ ആ ആ മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം.
മറ്റതൊക്കെ.
ഓക്കെ, ഇതാട്ടോ. അപ്പം നമ്മളെ ചിക്കനൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഞാനൊക്കെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ചിക്കനൊക്കെ. നമുക്കിനി ഇതൊന്ന് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, എണ്ണയൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് എത്തണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി ഒരപ്പുറം അതിന് വേറൊരു സൈഡും കൂടെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്ന് തന്നെ ബാക്കിയെല്ലാം ഒന്ന് മൊരിയും. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. നമ്മളെ മക്കൾക്ക് വേഗം പൊരിച്ചു കൊടുക്കാം. അതായത് സിമ്പിൾ ടിപ്പ് എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ ഒരു പരിപാടിയാണിത്. ഓക്കെ, വേഗം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ പറയുക അത് ചതച്ച് ചേർക്കലോ അങ്ങനെയൊന്നും പരിപാടി വേണ്ട. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കത് കണ്ടോ, നമുക്കത് എന്താ ഇതായി കിട്ടും, മൊരിഞ്ഞ് കിട്ടും. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പം ഇത് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് വിചാരിച്ച് ആരും വലിയ ഇതൊന്നും വിചാരിക്കണ്ട. ഓക്കെ, അപ്പം ഞാൻ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.